കേരള കണക്കൻ മഹാസഭ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കൊല്ലങ്കോട് പെൻഷൻ ഭവനിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനം ആഘോഷിച്ചു.
ഡോക്ടർ ജയൻ സി കുത്തനൂർ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതലുള്ളൊരു ജാതി വിഭ- ഉപജാതി വിഭാഗമാണ് കെ- കണക്കൻ എന്നൊരു വിഭാഗം. ആ വിഭാഗത്തിന് പക്ഷേ ഒരു ഒത്തൊരുമയും ഒരു കൂട്ടായ്മയുള്ള ഇതേപോലെ കെ കെ എം എസ് പോലുള്ള ഒരു രാ- ഒരു സംഘടന ഉണ്ടായത്, ഏഹ് ഇത് നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയും. കാരണം പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ഏറ്റവും സ്വന്തമായി ബിൽഡിംഗ് ഉള്ള ഒരേ ഒരു ജാതി സംഘടനയാണ് കെ കെ എം എസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ നമുക്കങ്ങനെ പലതും നേടിയെടുക്കാൻ നമ്മുടെ ഈ സംഘടനകളിലൂടെ ക- പറ്റും. ഈ പറ്റാൻ ഇതിന്റെയൊക്കെ പിന്നിൽ നമ്മൾക്ക് വേണ്ടി ഒരു ശക്തമായ പിൻ പിന്നെ ധൈര്യം ആണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇവിടുത്തെ സംവരണം എന്നൊരു സിസ്റ്റത്തെ നമ്മൾക്ക് നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്ന സംവരണം എന്ന ഒരു ആനുകൂല്യത്തിന്റെ പിന്നിലാണ്. ഞാൻ ഇപ്പോൾ ഡോക്ടറായത്, നിങ്ങളൊക്കെ പഠിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി സാമൂഹികമായി ഉന്നമതിയിലെത്താനൊക്കെ കാരണം സംവരണം എന്നൊരു ഒരു നമുക്കൊരു കുറിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അത് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ സംഭാവനയാണ്.
കണക്കൻ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് കെ ശങ്കരൻ അധ്യക്ഷനായി. സി പഴനിമല, കണ്ടമുത്തൻ, പാർവതി, പ്രദീപ് നെന്മാറ, രാമൻകുട്ടി, ധർമ്മൻ എന്നിവർ പ്രസംഗിച്ചു.